നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
താനൂരിന് എൽ.ഡി.എഫ് സർക്കാരിന്റെ ഓണസമ്മാനമായി 43 കോടി 10 ലക്ഷം രൂപയുടെ പദ്ധതികൾക്ക് ഭരണാനുമതിയായതായി മന്ത്രി വി അബ്ദുറഹ്മാൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉണ്ണിയാൽ പാലം പുനർനിർമ്മാണത്തിന് 21 കോടി 30 ലക്ഷം രൂപയുടെ ഭരണാനുമതിയായതായും മന്ത്രി പറഞ്ഞു.
21.30 കോടിയാണ് ആ പാലം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പേരിലൊക്കെ സമരങ്ങളൊക്കെ നടത്തി നടക്കണമൊക്കെയുണ്ട്. അതൊക്കെ പിന്നെ ഈ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിൻ്റെ ഭാഗമായി മാത്രമേ നമ്മളതിനെ കാണുന്നു. കാരണം കഴിഞ്ഞ മൂന്നാല് മാസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിലുള്ള ഒരു അപകടാവസ്ഥ പാലത്തിന് ബന്ധപ്പെട്ട വകുപ്പ് പിഡബ്ല്യുഡി ബ്രിഡ്ജസ് കാര്യമായി റിപ്പോർട്ട് ചെയ്തു. അപകടാവസ്ഥയാണ് എന്നുള്ള കാര്യമായ റിപ്പോർട്ടിംഗ് ഉണ്ടായിട്ടുള്ളത്. നിലവിൽ നിങ്ങൾക്കറിയാം, സംസ്ഥാന ഗവൺമെൻറ് ബഡ്ജറ്റിൽ ഉള്ള വർക്കുകൾക്കോ അല്ലെങ്കിൽ മുൻകൂട്ടി നിശ്ചയിച്ച പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുള്ള വർക്കുകളാണ് അനുവദിക്കുക. പക്ഷേ ഈ ഒരു പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ധനകാര്യ വകുപ്പിൻ്റെ പ്രത്യേക അനുമതിയോടുകൂടി 21.30 കോടി രൂപ, അത് 21 കോടി 30 ലക്ഷം രൂപ ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിനായി അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ടെൻഡർ നടപടിയിലേക്ക് കടക്കുകയാണ്. ഓണത്തിന് ശേഷം അത് ടെൻഡർ നടപടിയിലേക്ക് നമ്മൾ കടക്കും. അതാണ് ഒരു കാര്യം. ഇവിടെ ഈ സമരം നടത്തിയ ആളുകളൊക്കെ തന്നെ മുമ്പ് ഗവൺമെന്റുകളിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. അപ്പോൾ തെറ്റായിട്ട് ആർക്കും ഒരു ധാരണ വേണ്ട, സമരം നടത്തിക്കൊണ്ടാണ് പാലം പണിയുന്നത്. നിലവിൽ ഉള്ളൊരു പാലത്തിന് പുതുക്കി പണിയേണ്ട ഒരു അവസ്ഥ വന്നു. ഒരു അപകടം ഉണ്ടാവുമെന്ന് കണ്ടപ്പോൾ നമ്മൾ സർക്കാർ അത് കണ്ടെത്തുകയും അതിനാവശ്യമായുള്ള പണം അനുവദിക്കുകയും മാത്രമാണ് ചെയ്തത്.